ചാലക്കുടി നഗരസഭ മൂന്നാം വാർഡ് കൗൺസിലർ വത്സൻ ചമ്പക്കര നടത്തിവന്ന അനിശ്ചിതകാല സത്യാഗ്രഹ സമരം പാർട്ടി നിർദ്ദേശപ്രകാരം അവസാനിപ്പിച്ചു. വത്സൻ ചമ്പക്കര അസിസ്റ്റന്റ് എഞ്ചിനീയർക്കെതിരെ ഉയർത്തിയ ആരോപണങ്ങൾ അന്വേഷിച്ച് U D F parliamentary party യോഗം ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനം കൗൺസിൽ യോഗത്തിൽ എടുക്കാൻ തീരുമാനിച്ചു. മുതിർന്ന കോൺഗ്രസ് പാർട്ടി നേതാക്കൾ ഇടപെട്ട് ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി നേതാക്കളുടെ നിർദ്ദേശപ്രകാരം സമരം അവസാനിപ്പിക്കുകയായിരുന്നു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് വി ഒ പൈലപ്പൻ, നഗരസഭാ chairman AB George, Shibu Valappan, vice chairperson Alice Shibu, Biju S Chirayath, M M Anilkumar, George Thomas, Thomas Maliyekkal, Thomas Meleppuram, Sabu Kattalan എന്നീ നേതാക്കൾ ചർച്ചയിൽ പങ്കെടുത്തു.
ബഹുമാനപ്പെട്ട മൂന്നാം വാർഡ് കൗൺസിലർ വത്സൻ ചമ്പക്കര ചില ആളുകളുടെ ആളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പറഞ്ഞ് ഒരു ദിവസം ഇന്നലെ തൊട്ട് ഒരു സമരമായി ഇവിടെ ഇരിക്കുകയായിരുന്നു. പാർട്ടിയുടെ ഉയർന്ന തലത്തിലുള്ള നേതാക്കന്മാർ, ബഹുമാനപ്പെട്ട ശ്രീ എ ബി ജോർജ്, അതുപോലെ ശ്രീ ഷിബു വാലപ്പൻ, ബിജു വക്കീൽ, ജോർജ് കുട്ടി അടക്കമുള്ള നേതാക്കന്മാർ, വൈസ് ചെയർമാൻ ആലീസ് അടക്കം, തോമസ് ഏട്ടൻ, ചാലക്കുടിയിലെ കോൺഗ്രസിൻ്റെ കോട്ടയിലെ മഹാത്മാഗാന്ധി സോഷ്യൽ ഫോറത്തിന്റെ പ്രസിഡന്റും അതുപോലെ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവും അതുപോലെ സാബു എല്ലാവരും അടക്കം നടത്തിയ ചർച്ചയുടെ ഫലമായിട്ട് വത്സൻ ഈ നടത്തുന്ന സമരം നിരുപാധികം പിൻവലിക്കണമെന്ന് പാർട്ടി എന്നുള്ള നിലയ്ക്ക് ആവശ്യപ്പെട്ടു. ആ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഈ നടത്തി വരുന്ന സമരം നിർത്താൻ വത്സൻ തീരുമാനിച്ചു.